ആരോഗ്യ വിഷയത്തിൽ കേരളം റിവേഴ്സ് ഗിയറിലാണ്. ഈ കേരളത്തിലെ മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റികളിൽ നടക്കുന്നുണ്ടോ? കോർപ്പറേഷനുകളിൽ നടക്കുന്നുണ്ടോ? പഞ്ചായത്തുകളിൽ നടക്കുന്നുണ്ടോ? സ്ഥിരമായി ഏപ്രിൽ മെയ് മാസങ്ങളായാൽ ആ മഴ തുടങ്ങുന്നതിന് മുമ്പ് ഓടകൾ വൃത്തിയാക്കും. അതായത് ഓടകളെ സ്ലാബൊക്കെ നീക്കം ചെയ്ത് അതിനെ ചളിയും എന്താ പറയുക അഴുക്ക് വെള്ളവും അതൊക്കെ എടുത്ത് കളഞ്ഞ് മഴക്കാല പൂർവ്വ ശുചീകരണം എന്നൊന്ന് പറയുന്നത് നടക്കും. പക്ഷേ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇങ്ങനൊരു പരിപാടി കാണാറില്ല. കേരളത്തിലെ നഗരങ്ങളിൽ, കേരളത്തിലെ ഗ്രാമങ്ങളിൽ, അതായത് തിരക്കുള്ള ഓടകളുള്ള, കച്ചവട സ്ഥാപനങ്ങളുള്ള, ഹോട്ടലുകളുള്ള, മലിനജലം ധാരാളമായി ഓടയിലേക്ക് വരുന്ന സ്ഥലങ്ങളിൽ മഴക്കാല പൂർവ്വ ശുചീകരണം മര്യാദയ്ക്ക് നടക്കുന്നില്ല. സ്വച്ഛ ഭാരത് ഫണ്ട് വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നില്ല. ഇതൊരു പച്ച പരമാർത്ഥമാണ്. കേരളത്തിലെ ഓടകൾ, കേരളത്തിലെ തോടുകൾ, കേരളത്തിലെ പുഴകൾ, ഇവയിലൊക്കെ മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. ഇങ്ങനത്തെ ഒരു സംസ്ഥാനത്ത് ശുചിത്വമില്ലാത്ത, അല്ലെങ്കിൽ ശുചിത്വത്തിന്റെ കാര്യത്തിൽ പണ്ടുള്ളതിനേക്കാൾ പിറകോട്ട് പോയ, ഞാൻ ആ വാക്കാ ഉപയോഗിക്കുന്നത്, അതാ റിവേഴ്സ് ഗിയർ എന്ന് ഞാൻ നേരത്തെ പറയാൻ കാരണതാ. പണ്ടുള്ളതിനേക്കാൾ ശുചിത്വത്തിന്റെ കാര്യത്തിൽ പിറകോട്ട് പോയ കേരളത്തിൽ ഈ ഇത്തരത്തിലുള്ള അസുഖം വന്നിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, വന്നിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നമുക്ക് പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു കാലത്ത് നാം നേടിയ നേട്ടങ്ങൾ പലതും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊരു പരമാർത്ഥമാണ്, ഇത് അംഗീകരിക്കണം. എവിടെയാണ് നമുക്ക് തെറ്റ് പറ്റിയത് എന്ന് മനസ്സിലാക്കണം. നമ്മൾ മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് ഓടകളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ വളരെ വളരെ പിന്നോട്ട് പോയി. നേരത്തെ ഇങ്ങനെയല്ലായിരുന്നു. ഈ കാര്യത്തിൽ നമ്മൾ പുനരവലോകനം നടത്തണം. എവിടെയാണ് തെറ്റുപറ്റിയത് എന്ന് മനസ്സിലാക്കണം. അത് നഗരസഭ സഭകൾക്കും പഞ്ചായത്തുകൾക്കാണെങ്കിൽ അവിടെ തിരുത്തണം, സർക്കാരിനാണെങ്കിൽ അവിടെ തിരുത്തണം. അടുത്ത മഴക്കാലത്തിന് മുമ്പെങ്കിലും കേരളത്തിലെ ഓടകളും അതുപോലെ തന്നെ ഈ തോടുകളുമൊക്കെ ശുചീകരിക്കാനുള്ള ഒരു യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള പരിപാടി നടത്തിയിട്ടില്ലെങ്കിൽ അടുത്ത തവണ ഇത് വ്യാപകമായിട്ടുണ്ടാകും. ജനസാന്ദ്രത കൂടുതലുള്ളൊരു സംസ്ഥാനമാണ്. ഇവിടെ ഒരു രോഗാണു പൊട്ടിപ്പുറപ്പെട്ടാൽ, ഒരു രോഗം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് നിയന്ത്രിക്കാൻ വളരെ പാടുപെടേണ്ടി വരും. അതുകൊണ്ട് ഇത് ഗൗരവത്തിൽ കണ്ട്, പരസ്പരം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഗൗരവത്തിൽ കണ്ട് ഇത് പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്.